എൻ്റെ പേര് ബിബിൻ. ഞാൻ വയനാട് ശിശുമലയുടെ വകയിൽ നിന്ന് വരുന്നു. ഞാൻ 2022 ജനുവരി 29-നാണ് ഓൺലൈൻ വഴി സാക്ഷ്യം എടുക്കുന്നത്. എന്താണ് കാരണമെന്ന് വെച്ചാൽ എൻ്റെ മമ്മിയുടെ ലങ്സിൻ്റെ ഉള്ളിൽ എട്ടിപ്പിക്കൽ കാർസിനോയിഡ് എന്ന് പറഞ്ഞൊരു ട്യൂമർ പോലത്തെ ഒരു കാർസിനോയിഡ് വരികയും അതന്നാണ് ഐഡൻറ്റിഫൈ ചെയ്തതും എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് ഞാൻ കൃപാസനത്തിൽ ഉടമ്പടിയെക്കുറിച്ച് അറിയുന്നതും. അന്ന് തന്നെ ഞാൻ രാത്രിയിൽ ഉറക്കം വരാത്തത് കൊണ്ട് ഈ മാതാവിനെ മുറുകെ പിടിച്ച് ഞാൻ മമ്മിയുടെ പേരിൽ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തു. അങ്ങനെ ഉടമ്പടി എടുത്തു. അന്ന് എൻ്റെ ഒരു പ്രതീക്ഷ പ്രകാരം അതിൻ്റെ റിസൾട്ട് വരുമ്പോഴത്തേക്കും ഇതൊന്നും ഉണ്ടാവില്ല, ലക്ഷണമൊന്നും ഉണ്ടാവില്ല, അങ്ങനെ മാറിപ്പോകുമായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോഴത്തേക്കും പിന്നെയും അതിൻ്റെ ഉള്ളിൽ അത് വലുതായി വലുതായി വന്നുകൊണ്ടിരുന്നു. ഈ സാധാരണ ഒരു ട്യൂമർ എന്ന് പറയുന്നത് ടിപ്പിക്കൽ കാർസിനോയിഡായി, അത് പിന്നെ അതിലും വലിയ പ്രശ്നമായി, എക്സ്പാൻഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ അത് നീണ്ടു നീണ്ടു പോയി. എന്നാലും ഞാനീ പറഞ്ഞ പോലെ മാതാവിനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഒരു മാസം അതിന് ഐഡൻറ്റിഫിക്കേഷനും സ്കാനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കറക്റ്റ് ഒരു മാസത്തിനുള്ളിൽ മമ്മിക്ക് അത് സർജറി ചെയ്ത് അത് റിമൂവ് ചെയ്യാൻ സാധിച്ചു. അങ്ങനെ അത് റിമൂവ് ചെയ്തു. അതിനുശേഷം മമ്മിക്ക് ഒരു 3-4 മാസത്തേക്ക് ബെഡ് റെസ്റ്റ് ആയിരുന്നു. ആ ബെഡ് റെസ്റ്റ് ആയ സമയത്തേക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഞാൻ പോലും അപ്ലൈ ചെയ്യാണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു വെച്ചൊരു ജോബൊന്നും പറയാൻ പറ്റില്ല, ഒരു പ്രൊമോഷനോട് കൂടി ഫ്രീ ആയിട്ടെന്നുള്ള രീതിയിൽ എനിക്കൊരു ജോലിയും പ്രൊമോഷനോടെ കിട്ടി. അതിലാണെങ്കിൽ എനിക്ക് ക്രൈറ്റീരിയ പോലും ഞാൻ ക്വാളിഫൈഡ് അല്ല. അപ്പോൾ ഞാൻ മമ്മിയുടെ ഇതിനു വേണ്ടി ഉടമ്പടി വെച്ചു. പക്ഷേ എനിക്ക് ജോലിയും അതിൻ്റെ ഒപ്പം വേറൊരു ജോലി പ്രൊമോഷനോട് കൂടി കിട്ടി. അതും ഭയങ്കര അത്ഭുതമാണ്. കാരണം ഞാൻ ഇൻ്റർവ്യൂ ചെയ്യാൻ വിളിച്ച ആൾ തന്നെ പറഞ്ഞു, മോൻ ഇതിൽ ക്രൈറ്റീരിയ ഫുൾഫിൽ ചെയ്യുന്നില്ല, അപ്പോൾ ഇത് കിട്ടാൻ ചാൻസ് ഇല്ല എന്ന്. പക്ഷേ ഞാനത് ക്യാൻസലായി പോയെന്ന് കരുതി രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവരെന്നെ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞു ജോബ് ഓക്കെയാണ്, നെക്സ്റ്റ് ലെവൽ ഇൻ്റർവ്യൂവിന് പോകാമെന്ന്. അങ്ങനെ ആ ഇൻ്റർവ്യൂ സിമ്പിളായിട്ട് പാസ്സാവാനും ആ ജോലി എടുക്കാനും ഒക്കെ സാധിച്ചു. അതിനുശേഷം ഞാൻ എൻ്റെ മമ്മീനെയും കൂട്ടി ഇവിടെ വന്ന് ഡയറക്റ്റായിട്ട് ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി കഴിഞ്ഞു, ഇവിടെ വന്ന് ഡയറക്റ്റായിട്ട് വന്ന് ഉടമ്പടി എടുത്തു. അന്ന് എനിക്ക് മാതാവിനെ കിട്ടി. ആ മമ്മിയുടെ ഈ സ്കാനിങ് പിന്നെ സർജറി ശേഷമുള്ള സ്കാനിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതിന് ശേഷമാണ് നമുക്ക് പൂർണ്ണമായിട്ടും അറിയാൻ പറ്റുക അത് എത്രത്തോളം ഉണ്ട്, ഇനി വരുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അന്ന് എനിക്ക് ഇവിടുത്തെ പ്രദക്ഷിണത്തിന്റെ സമയത്ത് മാതാവിനെ കിട്ടി. അപ്പോൾ തന്നെ ഒരു ധൈര്യം വന്നു. ആ ധൈര്യത്തിൽ നമ്മൾ മുന്നോട്ട് പോയി. പക്ഷേ അന്ന് ഞാൻ വീട്ടിൽ ചെന്ന് വീട്ടിലിരുന്നപ്പോഴത്തേക്കും മമ്മിയുടെ നടുവിൽ ഡിസ്ക് ബൾജിങ്ങും നെർവ് കംപ്രഷനും ഉണ്ട്. അത് രണ്ടും കൂടി മമ്മിക്ക് അരപ്പ് കീഴോട്ടേക്ക് നടക്കാൻ പറ്റാത്ത രീതിയിൽ തളർന്നു പോയി. അങ്ങനെ ഞങ്ങൾ 2 ദിവസത്തിന് ശേഷം ഞങ്ങൾ പിന്നെയും തിരിച്ച് കൃപാസനത്തിൽ വന്നു. അന്ന് മമ്മിക്ക് ഇങ്ങോട്ട് നടന്നു വരാനോ ഒറ്റയ്ക്ക് നടക്കാൻ പറ്റില്ല. അങ്ങനെ ഇവിടെയുള്ള ആൾക്കാരുടെ സഹായത്തോടെ ഞങ്ങളിവിടെ വന്നു. മമ്മിക്ക് ഈ അൾത്താരയിൽ മുട്ടൂത്തി നിൽക്കാൻ കഴിയില്ല. അച്ഛൻ ഞങ്ങൾക്ക് മമ്മീനെ തൈലം വെച്ചിട്ട് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു തന്നു. അത് ഞങ്ങൾ പോയി. അതിനുശേഷം മമ്മീനോട് ഡോക്ടേഴ്സിനെ കാണിച്ചു. അപ്പോൾ അവരെല്ലാവരും സർജറിയാണ് പറഞ്ഞത്, സർജറി അല്ലാണ്ട് വേറൊരു ഓപ്ഷൻ ഇല്ലെന്ന് പറഞ്ഞു. പക്ഷേ മമ്മിക്ക് ചെറിയൊരു ഫിസിയോതെറാപ്പിയുടെ ഒരു ട്രീറ്റ്മെൻറ്റ് വെച്ചിട്ട് മമ്മിക്ക് ഇതേ ഇപ്പം ഇവിടെ നിൽക്കാൻ പറ്റും. അപ്പോൾ അന്ന് വന്നപ്പോൾ ഞാൻ എടുത്തൊരു സാക്ഷിയാണ് മമ്മീനെ കൂട്ടി ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയാമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ അതും സമ്പൂർണ്ണമായി. പിന്നെ എൻ്റെ പപ്പയുടെ കാലിൽ വെരിക്കോസ് വെയിൻ ഉണ്ടായിരുന്നു. അത് വർഷങ്ങളായിട്ടുള്ള വെരിക്കോസ് വെയിനാണ്.
അത് മാറാണ്ടും പിന്നെ അതിന് മരുന്ന് ചെയ്യാൻ വേണ്ടി പോകും, പിന്നെ അത് നടക്കത്തില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മരുന്ന് ചെയ്യും, അങ്ങനെ ചെയ്ത് ചെയ്ത് പോവുമായിരുന്നു. പക്ഷേ ഈ അടുത്ത് തന്നെ അതും ഈ പറഞ്ഞ പോലെ തന്നെ സർജറിയൊക്കെ ചെയ്ത് അതും കറക്റ്റായിട്ട് മാറ്റാൻ സാധിച്ചു. അതുപോലെ തന്നെ എൻ്റെ അനിയത്തിയും ഇവിടെ എടുത്തിട്ടുണ്ട്. അനിയത്തി UK-യിലാണ്, ഉടമ്പടി എടുത്തിട്ടുണ്ട്. പക്ഷേ അവൾ OETയും CBTയും ഒക്കെ പാസ്സായിട്ടും ജോബിൻ്റെ ഒരു ഒഴുക്ക് അങ്ങോട്ട് കിട്ടണുണ്ടായില്ല, വെക്കുന്ന കയറി പോകാൻ പറ്റുന്നുണ്ടായില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. മമ്മിയുടെ സർജറിയുടെ സമയത്തായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അവൾക്കും എത്രയും വെക്കുന്ന തന്നെ ജോബ് പ്ലേസ് ആവുകയും അവൾക്കും പോകാൻ സാധിച്ചു. അതുപോലെ തന്നെ നമ്മുടെ വീട് പണി മമ്മിയുടെ ഈ സർജറിയും ഇതൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യുന്നതിന് മുന്നേ റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി, അതായത് മുടങ്ങിപ്പോയിരുന്നു, റീസ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. പക്ഷേ മമ്മിയുടെ വെക്കെന്നുള്ള അപ്രതീക്ഷിതമായ ഇങ്ങനത്തെ അസുഖങ്ങളെല്ലാം വന്നപ്പോഴത്തേക്കും നമ്മൾ ടോട്ടലി ഡെസ്പായിപ്പോയി. പിന്നെ ഈ ഉടമ്പടി എടുത്തപ്പോൾ എല്ലാവർക്കും ഒരു ധൈര്യമൊക്കെ വന്നു. പിന്നെ നമ്മുടെ വീട് പണി പിന്നെയും പതുക്കെ ഇപ്പോൾ പിന്നെയും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. എത്രയും വെക്കുന്ന കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളും. അതുപോലെ എൻ്റെ അങ്കിളിൻ്റെ ജോലിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്കിൾക്ക് വേണ്ടിയിട്ടുള്ള പ്രൊമോഷനും അതും കിട്ടി. അങ്ങനെ ഞാൻ വിചാരിച്ചതും അതിലും മുകളിലുള്ള കാര്യങ്ങൾ എനിക്ക് ഉടമ്പടി വഴി കിട്ടിയിട്ടുണ്ട്. എനിക്കും എൻ്റെ അനിയത്തിക്കും എൻ്റെ വീട്ടുകാർക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ആരുടെയൊക്കെ പ്രാർത്ഥനാ സഹായങ്ങൾ വെച്ചിട്ടുണ്ടോ അവർക്കും അതുപോലെ തന്നെ സാധിച്ചിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലുകളിലൂടെ പോവുക, രോഗികളെ സന്ദർശിക്കുക, നമ്മുടെ പത്രം വിതരണം ചെയ്യുക, ഇതൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഞാൻ അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത്. എല്ലാ ദിവസവും നമുക്ക് പള്ളിയിൽ പോയി കുർബാന കൂടാൻ സാധിച്ചില്ല. പക്ഷേ ഓൺലൈനിൽ കുർബാന എല്ലാ ദിവസവും തന്നെ കാണാൻ ശ്രമിച്ചിരുന്നു.
കൃപാസനത്തിൽ വന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ കാണുമ്പോൾ മമ്മിയുടെ അവസ്ഥ എന്തായിരുന്നു? ഇപ്പോൾ എങ്ങനെയാണ്?
ആക്ച്വലി മമ്മി വന്നപ്പം ഞാൻ ഉണ്ടായിരുന്നില്ല, ചേട്ടായിൻ്റെ കൂടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. മമ്മി ഇവിടുന്ന് കൈ പിടിച്ചിട്ടാണ് കാറിൽ നിന്ന് എടുത്ത് വന്നത്. മമ്മിക്കൊരു സ്റ്റെപ്പോ അല്ലെങ്കിൽ എന്താ പറയുക, ഒരടി മുന്നോട്ട് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, മുട്ടുകുത്താനും ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അതെല്ലാം മാറി. ഇപ്പം മമ്മി എത്ര വേണമെങ്കിലും ഞങ്ങളൊപ്പം കൂടെ നടക്കുന്നുണ്ട്.
ഇപ്പോൾ ഒരു സർജറി ഒഴിവായി കിട്ടിയെന്ന് പറഞ്ഞല്ലോ, അതെന്താണ് ഉദ്ദേശിച്ചത്?
ആക്ച്വലി മമ്മിക്ക് ഡിസ്കിൻ്റെ പ്രശ്നമുണ്ട്. കുറേ കാലമായിട്ട് ഡിസ്കിന് പ്രശ്നമുണ്ടായിരുന്നു, ഡിസ്ക് ബൾജിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ സർജറി, ലങ്ങിൻ്റെ സർജറി കഴിഞ്ഞപ്പോഴത്തേനാണ് നമ്മൾ ആ റെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയം ഫുൾ ബെഡ് റെസ്റ്റ് അല്ലേ, അപ്പം മമ്മിക്ക് വേദന കൂടി. അങ്ങനെ ഞങ്ങളിപ്പോൾ MRI എടുത്തു കഴിഞ്ഞപ്പം V4 TLIF നല്ലോണം ഉണ്ടായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു TLIF surgery ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊരു വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു ഇഞ്ചക്ഷൻ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഓൾറെഡി ഒരു സർജറി കഴിഞ്ഞിട്ട് 3 മാസമായിട്ടേ ഉള്ളൂ. അപ്പോൾ അനസ്തേഷ്യ കൊടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിലാണ് സർജറി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങളത് ഒഴിവാക്കി. അപ്പോൾ പിന്നെ ഈ ഉടമ്പടി എടുത്തിട്ട് കഴിഞ്ഞ് നമ്മൾ ആ ചെറിയൊരു ഇഞ്ചക്ഷനിലൂടെ മാറിക്കിട്ടിയത്. ഒരിക്കലും ആ ഇഞ്ചക്ഷൻ കൊണ്ട് മാക്സിമം ഒരു 6 മാസം മാത്രമേ നമുക്ക് അതിൻ്റെ വേദന കുറയുള്ളൂ. പക്ഷേ ആ കാലത്തെ തരിപ്പും പിന്നെ ആ തളർച്ചയൊക്കെ ഇപ്പം പൂർണ്ണമായി മാറി.
ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല മമ്മിക്ക്.
ഇപ്പം പണ്ടത്തേലപേക്ഷിച്ച് മമ്മിക്ക് നല്ല മാറ്റമുണ്ട്. നമ്മൾ പൂർണ്ണമായിട്ടും നല്ല രീതിയിലാണ്, പക്ഷെ നടക്കാൻ നന്നായിട്ട് പറ്റുന്നുണ്ട്, സ്റ്റെപ്പ് കയറാൻ പറ്റുന്നുണ്ട്, അത്യാവശ്യം പണിയെടുക്കാൻ പറ്റുന്നുണ്ട്.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ബിബിൻ ബെന്നി എന്ന ഈ മകനും അനിയത്തിയും അമ്മയും അതുപോലെ തന്നെ മകളുണ്ട്. സാക്ഷ്യത്തിൽ നമ്മളോട് വ്യക്തമായിട്ട് പറഞ്ഞത്, ഒന്നാമതായിട്ട് ഈ സഹോദരി തന്നെ ക്യാൻസറിൻ്റെ വിഷയം പറഞ്ഞു. അതിൻ്റേതായിട്ടുള്ള അസോസിയേറ്റഡ് ബുദ്ധിമുട്ടുകൾ എല്ലാം ഉണ്ടായിരുന്നു. അത് കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥനയുടെ ഫലമായിട്ട് അസ്വസ്ഥതകളെല്ലാം മാറിക്കിട്ടി എന്ന് പറഞ്ഞു. രണ്ടാമതായിട്ട് ഇപ്പോൾ നിങ്ങൾ സാക്ഷ്യത്തിൽ കേട്ടതുപോലെ തന്നെ സർജറി, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ വന്ന് കണ്ടത്.
അതെ.
അപ്പോൾ സർജറി ഒഴിവായി കിട്ടി. ഒപ്പം തന്നെ ഒരു ഇഞ്ചക്ഷനിലൂടെ ഇപ്പോൾ മമ്മിക്ക് നടക്കാനൊക്കെ പറ്റുന്നു എന്നാണ് ഈ മകള് സാക്ഷ്യത്തിൽ പറഞ്ഞത്. പിന്നെ മൂന്നാമതായിട്ട് ഈ മകൻ്റെ തന്നെ സാക്ഷ്യം നമ്മൾ കേട്ടു. ഇൻ്റർവ്യൂവർ തന്നെ പറഞ്ഞു, നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ഇതിൽ അറ്റൻഡ് ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻസ് ഒന്നും നിങ്ങളുടെ ഒരു ബയോഡാറ്റ മീറ്റ് ചെയ്യുന്നില്ല, പക്ഷേ തിരഞ്ഞെടുത്തു അല്ലേ? അത് not by merit but by ഗ്രേസിൽ, അതായത് ഉടമ്പടിയുടെ ഒരു വലിയൊരു ഫീച്ചറാണ്. നമ്മുടെ കഴിവല്ല, കർത്താവിൻ്റെ കൃപ പ്രവർത്തിച്ചിട്ടാണ് നമ്മുടെ ജീവിതത്തിലൊക്കെ വലിയ കാര്യങ്ങൾ നടക്കുന്നതെന്നുള്ളതിൻ്റെ വലിയൊരു സാക്ഷ്യമാണ്. അപ്പോൾ മരിയൻ ഉടമ്പടി വഴിയായിട്ട് കുടുംബത്തിൽ ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.